ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിൽ ഉള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെയേറെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. ധനക്ലേശം നന്നായിട്ടുണ്ടാകാം, ഭാര്യ പുത്രാദികളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, ദുഃഖം പൊതുവെ ഉള്ള ഒരു സമയമാണ്. വീട്ടിലൊരു മ്ലാനത, ശത്രുക്ലേശം, കടബാധ്യതയൊക്കെ ഉണ്ടാവുക, അതുപോലെ രോഗദുരിതങ്ങളൊക്കെ നന്നായിട്ട് ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം. സർക്കാർ മൂലമായിട്ട് അധികാരികൾ മൂലമായിട്ടോ ഒക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ ധനം, സ്വർണം ഇതൊക്കെ നഷ്ടമാകുന്നതിനോ അല്ലെങ്കിൽ മോഷണം പോകുന്നതിന് തന്നെയും ഒക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ് മെയ് 14-ാം തീയതി വരെ. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ ഹരേ രാമ മന്ത്രം ജപിക്കുക, പിന്നെ വിഷ്ണു ക്ഷേത്രത്തിലല്ലേ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഈ സഹസ്രനാമ അർച്ചന ചെയ്യുക, പുഷ്പാഞ്ജലി ചെയ്യുക, തുളസിമാല ചാർത്തൽ, രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യൽ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറച്ച് കിട്ടുന്നതാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം എന്തായാലും മെയ് 14-ാം തീയതി വരെയുള്ള സമയത്ത് വ്യാഴാഴ്ച ദിവസങ്ങൾ അത്ര നല്ലതല്ല. അത് മനസ്സിലിരുത്തി വേണം പല കാര്യങ്ങളും തുടങ്ങാൻ, പ്രത്യേകിച്ച് യാത്രകളും മറ്റും. വ്യാഴാഴ്ച മാത്രമല്ല, ഈ പുണർതം, വിശാഖം, പൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും അത്ര നന്നല്ല. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴം ഇവരുടെ 7-ാം ഭാവത്തിലോട്ട് ആണ് മാറുന്നത്. അത് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനനേട്ടം ഉണ്ടാവുക, ജോലിയിലൊരു ഉയർച്ച ഉണ്ടാകുക, അതുപോലെ സന്താനഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ കാരണമായിട്ട് പല നേട്ടങ്ങളുണ്ടാകുക, സന്തോഷം ഉണ്ടാകുക. പിന്നെ സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വളരെയേറെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണത്.
വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. എന്നാൽ ഇത് ഒക്ടോബർ 18-ാം തീയതി വരെ ഉള്ളൂ. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം വീണ്ടും രാശി മാറുന്നുണ്ട്. അത് അത്ര അനുകൂലമല്ലാത്ത ഒരവസ്ഥയാണ്. ഭാഗ്യദോഷം ഉണ്ടാകാം, രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാം, സ്ഥാനഭ്രംശം, സർക്കാർ മൂലമായിട്ടുള്ള ചില ക്ലേശങ്ങളെ, ഈശ്വരാധീനക്കുറവ് തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. നല്ലതാണ് എന്നല്ല, അത്യാവശ്യമായിട്ടുള്ള സമയമാണ് ഈ ഒക്ടോബറിന് ശേഷമുള്ള സമയം. പ്രത്യേകിച്ച് കണ്ടകശനിയും ഉള്ള സമയമാണ്. മാർച്ച് 29 മുതൽ കണ്ടകശനിയും തുടങ്ങിയിരിക്കും. അപ്പം അതുകൊണ്ട് ഈ വ്യാഴ എട്ടിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുക, രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുക, ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ഒരു വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.